ഹലോ.
ആ.
ഹലോ.
ആ, ഹലോ. ആ.
നമസ്കാരം സാർ, എൻ്റെ പേര് ആതിര എന്നാണ്. കേരള മാട്രിമോണി ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുകയാണ്.
ആ.
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു സാർ, ഹരികൃഷ്ണൻ സാറിൻ്റെ പ്രൊഫൈലിലെ കാര്യം നമ്മൾ സംസാരിച്ചിരുന്നല്ലോ സൈറ്റിലെ.
ആ.
അപ്പം അതിൻ്റെ വാലിഡിറ്റി ഡേറ്റ് നമ്മൾക്ക് തീരാനായിട്ട് കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ സൈറ്റിലെ.
ആ.
ആ, ഇപ്പം അത് നോക്കിയിട്ട് എങ്ങനെയാണ് റെസ്പോൺസ്? പ്രൊഫൈലൊക്കെ കിട്ടുന്നുണ്ടോ പ്രോപ്പറായിട്ട്?
കിട്ടുന്നുണ്ട്, പക്ഷെ അത് അവർക്കൊക്കെ സർക്കാർ ജോലിക്കാർ മതിയെന്ന്.
ആ ആ ഓക്കെ. അങ്ങനെയല്ലാത്ത പ്രൊഫൈൽസുകളും നമ്മൾക്ക് സൈറ്റിലുണ്ടല്ലോ.
ഇല്ല, അതും വിളിക്കുമ്പോഴും ഇത് തന്നെ അവസ്ഥ. ആർക്കും താല്പര്യമില്ല. ജാതകം ചിലർ ജാതകം ചേരില്ല, പിന്നെ സർക്കാർ ജോലി വേണം, അത് വേണം, ഇത് വേണം.
ഓക്കെ.
ആ, അതുകൊണ്ടിപ്പോൾ തൽക്കാലം നോക്കും.
ഹലോ അമ്പാടി, ഒന്നും ശരിയായില്ല അല്ലേ? പ്രതീക്ഷ കൈവിടരുത്, എന്തായാലും ശരിയാകും.
ഹലോ.
ആ.
നമസ്കാരം, എൻ്റെ പേര് ആതിര എന്നാണ്. കേരള മാട്രിമോണി ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുകയാണ്.
ആ.
ഹരികൃഷ്ണൻ സാറിൻ്റെ കോൺടാക്ട് നമ്പർ അല്ലേ?
ആ, അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു സാർ. ഞാൻ കേരള മാട്രിമോണി ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുകയാണ്.
ആ.
ഓക്കെ, നമ്മൾക്ക് പ്രൊഫൈൽ ആണെങ്കിലും ഉണ്ടല്ലോ സാർ, ഇപ്പോൾ ഞാനന്ന് സാറിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു സാറിനോട്.
ആ.
ആ, അതിൻ്റെ നമ്മൾക്ക് വാലിഡിറ്റി ഡേയ്സ് തീരാനേ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ സൈറ്റിലെ.
ആ, അതെ. ഇപ്പോൾ ഒരു കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ടേ നോക്കുന്നുള്ളൂ, ഒരു 6 മാസം കഴിഞ്ഞിട്ട്.
ആണോ? അതെന്ത് പറ്റി സാർ അത്ര ഡിലേ ആവാനായിട്ട്?
ആ, അല്ല, അത് പൈസ കിട്ടാൻ ലോണൊക്കെ അടയ്ക്കാനുണ്ട്, ഹൗസ് ലോണൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം കാശില്ല. ഓ, ശരി.
ആ, ഓക്കെ. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രജിസ്ട്രേഷൻസ് ഉള്ള ടൈമായിരുന്നു സാർ, അതാണ് നമ്മൾ കോൺടാക്ട് ചെയ്തത്.
ആ, ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഇല്ല, കിട്ടുന്നതൊക്കെ ലോൺ അടയ്ക്കുകയാണ്.
ശരി ശരി, thank you.
ആ, thank you. Hello.
നമസ്കാരം, ആതിരയാണ്, കേരള മാട്രിമോണി ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുകയാണ്.
ആ, പറയണം.
ഹരികൃഷ്ണൻ സാറല്ലേ സംസാരിക്കുന്നത്?
ആ, അതെ.
ആ സാർ, ഞാനേ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു, നമുക്കത് പ്രൊഫൈലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ സാർ.
ആ.
നാളെ തീരാണ് നമുക്കത് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ വാലിഡിറ്റി.
ആ, അല്ല, ഇപ്പോൾ തൽക്കാലം ചാർജ് ചെയ്യുന്നില്ല, അതിനുള്ള വരുമാനമില്ല.
ആ, അപ്പോൾ സാർ ചെയ്യുക ആണോ? എന്ത്?
ആ, കാരണം ലോണൊക്കെ അടയ്ക്കാനുള്ളതുകൊണ്ട് ഇപ്പോൾ പറ്റില്ല.
ആണെങ്കിലും ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു സൈറ്റിലെ.
ആ.
ആ, അതിൽ നമ്മൾക്ക് മാർച്ച് 26-ാം തീയതി കൊണ്ട് തീർന്നിരിക്കുകയാണ് സൈറ്റിൽ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ വാലിഡിറ്റി.
ആ.
ആ, അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾക്ക് 3 മാസത്തേക്കും 6 മാസത്തേക്കും നമ്മൾക്ക് ഓഫർ വരുന്നുണ്ട് സൈറ്റിലെ.
ആ, ഇപ്പം ചെയ്യുന്നില്ല, കാരണം ലോണൊക്കെ അടയ്ക്കാനുള്ളതുകൊണ്ടേ പൈസ ഇല്ല.
ആ, പിന്നെ എപ്പോഴത്തേക്കാണ് സാർ നോക്കുന്നത്?
അല്ല, അതിപ്പോൾ ഒക്കില്ല. ഇപ്പോൾ ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓക്കെ സാർ, എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ റെസ്പോൺസൊക്കെ ടൈമിംഗ് ആയിരുന്നു. ഇപ്പോൾ സാർ 31 വയസ്സൊക്കെയാണ് കല്യാണങ്ങളൊക്കെ നോക്കുന്നത്.
ആ ഇല്ല. ആ, അല്ല, അങ്ങനെയാണെങ്കിൽ ഫ്രീ ആയിട്ട് തരുമോ?
ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ സാർ നമുക്ക്.
ആ, അപ്പോൾ പിന്നെ പൈസ വേണ്ടേ? ഇല്ല, ഇപ്പോൾ ലോൺ കിട്ടുന്നതൊക്കെ ലോൺ അടയ്ക്കുകയാണ് ഇപ്പോൾ, അതുകൊണ്ട് പറ്റൂല. പിന്നെ മാത്രമല്ല, ഇതിൽ കണ്ട് വിളിക്കുമ്പോഴൊക്കെ അവർക്കൊക്കെ സർക്കാർ ജോലിക്കാർ മതി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം
അല്ല, അങ്ങനെ അല്ലാത്ത പ്രൊഫൈലും ഉണ്ടല്ലോ സൈഡിൽ അത്.
ഇല്ല, അങ്ങനത്തെ ഇല്ല. എല്ലാം കാണുമ്പം വിളിക്കുമ്പോൾ അവർക്ക് പ്രായം കൂടിപ്പോയി, സർക്കാർ ഉദ്യോഗസ്ഥർ മതി എന്നൊക്കെയാണ് പറയുന്നത്.
ഓക്കെ.
ആ, ശരി.
ഹരീഷൻ സാറിൻ്റെ ഒരു പ്രൊഫൈൽ.
ഹലോ.
ഹലോ, നമസ്കാരം. കേരള മാട്രിമോണി ഓഫീസിൽ നിന്നാണ്, മോനിഷയാണ് സംസാരിക്കുന്നത്.
ആ, പറയണം.
ഹരീഷൻ സാറിൻ്റെ ഒരു പ്രൊഫൈൽ ഇവിടെ തന്നിരുന്നില്ലേ മാരേജിന് വേണ്ടി സൈറ്റിൽ?
ആ, അതെ.
ആരെങ്കിലും കൺഫേം ആയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പം ഇല്ല, അയക്കുന്നത് ഇപ്പം നോക്കുന്നില്ല. ജോലിയുടെ ഒരു കാര്യത്തിൽ അല്ല, ഒരു ജോലിയുടെ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
എന്ത് പറ്റി സാർ? പ്രൊഫൈൽസുള്ളൊരു ടൈം
അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇപ്പോൾ പ്രൊഫൈൽസുള്ളൊരു ടൈം ആയതുകൊണ്ട് നമ്മൾ വിളിക്കുന്നത്.
ആ ആ, ആയിക്കോട്ടെ.
ഇപ്പോൾ പ്രൊഫൈൽ നോക്കിയതായിരുന്നു.
ഇപ്പം ഇല്ല, പൈസ ഇല്ല. ആ.
ഓക്കെ സാർ, ഏതായാലും പ്രൊഫൈൽ ചെക്ക് ചെയ്യൂ കേട്ടോ, കോൺടാക്ട് ചെയ്യാം.
ഓ ഓ, ശരി ശരി.
ഹലോ, ഹരികൃഷ്ണൻ സാറിൻ്റെ കോൺടാക്ട് നമ്പർ അല്ലേ ഇത്?
ആ, അതെ.
ആ സാർ, ഇത് കേരള മാട്രിമോണിയിൽ നിന്നായിരുന്നു കേട്ടോ വിളിക്കുന്നത്. ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ, സാർ ഇപ്പോൾ പ്രൊഫൈൽ തുടങ്ങിയിരുന്നല്ലോ. പ്രൊഫൈൽ കണ്ടിട്ട് രണ്ട് പേരോളം ഇൻട്രസ്റ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ.
ആ
പിന്നെയെന്ന് പറഞ്ഞാൽ സാറിൻ്റെ പാർട്ട്ണർ പ്രിഫറൻസ് അനുസരിച്ച് ഒരു 100 പ്രൊഫൈലോളം വെബ്സൈറ്റിൽ ഇപ്പോൾ ആഡായിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ഉള്ള സമയമാണ്, അതാണ് ഞാൻ വിളിച്ചറിയിച്ചത്. ഇപ്പോൾ എങ്ങനെ മാരേജ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ അല്ലേ?
ആ, ഇപ്പൊ നോക്കുന്നില്ല, പരീക്ഷയൊക്കെ വരുന്നോണ്ടേ ഇപ്പൊ തൽക്കാലം ഇല്ല. പിന്നെ ലോണൊക്കെ അടയ്ക്കാണ്ട് പൈസ ഇല്ല.
ആണല്ലേ?
ആ.
ഓക്കെ ഓക്കെ സാറ് പിന്നെ നോക്കുവാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
ഓ, ശരി. ഓ.
ശരി.
സാർ, എൻ്റെ പേര് മിന്നു, കേരള മാട്രിമോണിയിൽ നിന്നാണ് വിളിക്കുന്നത്. ഹരി സാറിൻ്റെ കോൺടാക്ട് നമ്പറല്ലേ?
ആ, അതെ.
ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ വിവാഹത്തിനായിട്ട്, വിവാഹം വല്ലതും ഉറപ്പിക്കാൻ?
ആ, അതെ.
അപ്പോൾ രണ്ട് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു അപർണ ഫ്രം തൃശ്ശൂർ,
ഏ ആ ആ
ശ്രീലേഖ ഫ്രം ബാംഗ്ലൂർ.
ആ, അതുകൊണ്ട്
ഓക്കെ, രണ്ട് ഇൻട്രസ്റ്റ് വന്നെന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് മീനം മേടം മാസമാണ് ഏറ്റവും കൂടുതൽ പ്രൊഫൈൽ വന്നിരിക്കുന്ന ഒരു സമയമാണ്.
ആ.
സമയത്തിലേക്ക് നോക്കുവാണെങ്കിൽ തീർച്ചയായും വിവാഹത്തിലേക്ക് പോകാൻ പറ്റും. നോക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ തൽക്കാലം നോക്കുന്നില്ല. ഇപ്പൊ ഒരു പരീക്ഷയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് പഠിച്ചോണ്ടിരിക്കുന്നു. പിന്നെ ലോൺ അടയ്ക്കാനുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഒന്നുമില്ല, കാശൊന്നുമില്ല, സീറോ ബാലൻസ് ആണ്.
ഓ, നല്ല റെസ്പോൺസുള്ള സമയമല്ലേ? വിവാഹം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ആ ആണ്, പക്ഷെ പൈസ വേണ്ടേ? അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരൂ.
ഇല്ല.
ആ, അപ്പം പിന്നെ എങ്ങനെ? കാരണം പൈസ ഇല്ല. കാരണം ഇപ്പോൾ അക്കൗണ്ടൊക്കെ സീറോ ബാലൻസ് ആണ്. ലോണൊക്കെ അടയ്ക്കാനുള്ളതുകൊണ്ടേ ഒന്നുമില്ല.
ശരി എന്നാൽ.
ആ ശരി.
Thank you.
Hello.
Harikrishnan MKയുടെ contact നമ്പറല്ലേ? നമസ്കാരം, ശില്പയാണ് കേരള മാട്രിമോണിയിൽ നിന്ന്.
ആ പറയൂ.
ഒരു പ്രൊഫൈൽ അപ്ഡേഷൻ്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ സാർ. അപ്പോൾ അതെന്തായി?
ആ ഇല്ല, ഇപ്പം അല്ല, ഇപ്പം താല്പര്യമില്ല.
തീരുമാനം കൺഫേം ആയോ? ആക്ടിവേഷൻ
കാരണം ഇപ്പോൾ ലോണൊക്കെ അടയ്ക്കാനുള്ളതുകൊണ്ടേ ഇപ്പം കയ്യിൽ 5 പൈസ ഇല്ല. ഫ്രീ ആയിട്ട് തരൂ.
പ്രൊഫൈൽസ് വരുന്നതുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ആ ആ ഇപ്പം ഇല്ല, പൈസ ഇല്ല. ബാങ്ക് ബാലൻസ് ഒക്കെ സീറോയാണ്.
ശരി ശരി.
ഫ്രീ ആയിട്ട് തരൂ? ഇല്ലല്ലോ.
ഇപ്പോൾ ഫ്രീ ആയിട്ടല്ലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ആണ് വിളിക്കാൻ ഒക്കൂലല്ലോ.
ആ, അതൊന്നും പറ്റുകയൊന്നുമില്ല സാർ, അതൊക്കെ പേയ്മെൻറ്റ് അടക്കണം.
ആ ഇപ്പോൾ ഒന്നുമില്ല, ബാങ്കിൽ ബാലൻസ് ഒന്നുമില്ല, സീറോയാണ്. ഇപ്പോൾ ലോണൊക്കെ അടയ്ക്കാൻ വേണ്ടി എന്നും വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നുമില്ല. അത്
ഹലോ, നമസ്കാരം. ഞാൻ കേരള മാട്രിമോണിന്നാണ് കേട്ടോ സാർ വിളിക്കുന്നത്.
ആ പറയണം.
ഹരികൃഷ്ണൻ സാറിനെ ഇങ്ങനെ മാരേജൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ ഇപ്പോൾ വിളിക്കുന്നതേ? ഞാൻ വന്നേക്കുന്ന അപ്ഡേഷൻ.
ഹലോ, ഹരികൃഷ്ണ സാറിന്റെ കോൺടാക്ട്.
പരീക്ഷയൊക്കെ വരുന്നതുകൊണ്ട് പഠിക്കാനുണ്ട്.
കൃഷ്ണൻ സാറിൻ്റെ കോൺടാക്ട് നമ്പറല്ലേ?
ആ അതെ.
കേരള മാട്രിമോണിന്ന് സൗമ്യയായിരുന്നു സാർ.
ആ പറയണം.
ഒരു പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ സാർ മാരേജിന് വേണ്ടിയിട്ടേ.
നമസ്കാരം, ശില്പയാണ്.